ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ ഫ്രണ്ട്സ്? അപ്പോൾ നിങ്ങളുടെ ഓരോ കമൻസ് ഞാൻ കാണുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെ കമൻസ് കാണുമ്പോഴേ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. ഏ എൻ്റെ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട്. ലൈക്ക് ചെയ്യുന്നവർക്കും നല്ല കമൻസ് തരുന്ന ഫ്രണ്ട്സിനും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും എല്ലാം thanks കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളതൊരു ചെമ്മീനും കൊണ്ടാണ് കേട്ടോ. ചെമ്മീൻ കറി വെക്കാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ചെമ്മീൻ കറിയുടെ വീഡിയോ കേട്ടോ. ഏ അപ്പോൾ ആ അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും ഏതെങ്കിലും ഫ്രണ്ട്സൊക്കെ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്. തൊട്ടടുത്ത് ചെറിയൊരു കിണി കിണി കേട്ടോ, അത് തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് വരും. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം കേട്ടോ, മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ദാ ചെമ്മീൻ കേട്ടോ. അപ്പോൾ ചെമ്മീനൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു കേട്ടോ. ക്ലീൻ ചെയ്ത വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, കാരണം ഇനിയിപ്പോൾ അതുകൂടി എടുത്താൽ വലിയ വീഡിയോ ആകുമോ വിചാരിച്ചിട്ടാണ് എടുക്കാതിരുന്നത് കേട്ടോ. ദാ തേങ്ങയും ഉടച്ചു കേട്ടോ. ഒരു തേങ്ങയും എടുത്ത് ഉടച്ചു. അപ്പോൾ ഈ ചെമ്മീനിൻ്റെ മുതുകിൽ ഒരു കറുപ്പ് കളറിലൊരു സാധനം ഉണ്ട് കേട്ടോ. നീളത്തിലൊരു നാര് പോലൊരു സാധനമുണ്ട്. അതെടുത്ത് മാറ്റണം കേട്ടോ. അത് എനിക്ക് വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാൻ പറ്റിയില്ല കേട്ടോ. അതെടുത്ത് മാ മാറ്റിയിട്ട് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം, അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതാ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ രണ്ട് വലിയുള്ളി, നാല് തക്കാളി, അഞ്ചാറ് പച്ചമുളക്, കുറച്ച് കറിവേപ്പില എല്ലാം എടുത്തിട്ടുണ്ട്. ഇതാ പിന്നെ ഞാൻ തേങ്ങ ഉടച്ചത് എല്ലാവരും കണ്ടല്ലോ ഫ്രണ്ട്സ്. അപ്പം ഞാനിതാ തേങ്ങാപ്പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെ വീഡിയോ ഞാൻ ഈ എടുത്തില്ല കേട്ടോ, കാരണം എൻ്റെ ചാനലിൽ ആദ്യം തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തേങ്ങാപ്പാലിൻ്റെ വീഡിയോ ഒന്നും ഞാൻ കണ്ടില്ല, അല്ല എടുത്തിട്ടില്ല. പിന്നെ പുളി കുറച്ച് വെള്ളത്തിലൊരു കുതിർക്കാനായി വെച്ചിട്ടുണ്ട്. ചട്ടിയെല്ലാം കഴുകി വൃത്തിയാക്കി ഫ്ലെയിമൊക്കെ ഓൺ ചെയ്തു വെച്ചു. ഇതാ പുക വരാൻ തുടങ്ങി. പിന്നെ അപ്പം ഞാനൊരു മൂന്ന് സ്പൂൺ ഒരളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണ ആകുമ്പോൾ മീൻ കറിക്ക് എപ്പോഴും, അതും ചെമ്മീൻ കറിക്കൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കുമ്പോഴാണ് കേട്ടോ ഒരു ടേസ്റ്റ് എന്നൊക്കെ പറയാൻ. അപ്പോൾ ദാ പിന്നെ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു കാൽ സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ട് കളറ് മാറി വരുന്ന സമയത്ത് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ഈ ചെറിയ ജീരകം നല്ല ജീരകം എന്നൊക്കെ പറയുമല്ലോ, അതാണ് കേട്ടോ ഫ്രണ്ട്സ്. അതിട്ട് കൊടുക്കുക. എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് വലിയുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയുള്ളി ഇല്ല കേട്ടോ ഫ്രണ്ട്സ്, എല്ലാം തീർന്നു പോയി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വലിയുള്ളി എടുത്തത്. ഇനിയിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചെറിയ ഉള്ളിയാണ് ഉണ്ടെങ്കിൽ മീൻകറി വെക്കാൻ ശരിക്കും പറഞ്ഞാൽ ചെറിയുള്ളി തന്നെയാണ് ടേസ്റ്റ് കേട്ടോ. ഏ ഇല്ലെങ്കിൽ മാത്രം സവാളയൊക്കെ എടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ സവാള എടുത്തത്. പിന്നെ ഉള്ളി വേഗം ഒന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണ് കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ.
എന്നിട്ട് ഇട്ട് ഇളക്കുകയാണ്. ഒന്ന് വഴറ്റി കിട്ടട്ടെ. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഒന്ന് നീളത്തിൽ ഇങ്ങനെ ഒന്ന് പകുതി കട്ട് ചെയ്ത് വെക്കുക പച്ചമുളക്. അപ്പോൾ അതും ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇതാ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഓരോന്നായി ചെയ്തിട്ട് മീൻകറി റെഡിയാക്കി എടുക്കാം. ഒരു നാടൻ രീതിയിലുള്ളൊരു മീൻകറിയാണ്, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാനിതിൽ അവസാനം ഒരു ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഫസ്റ്റ് പറയാൻ മറന്നു പോയതാണ്. നല്ല ടേസ്റ്റാണ് ആ ഒരു ഇൻഗ്രീഡിയൻസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ പച്ചമുളക് ഇട്ടു, ഉള്ളി ഇട്ടു, മൂടി വെച്ചു. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഏ ഒരുപാട് കുറവാക്കി വെച്ചാലേ നമുക്ക് വേഗം പണി ആവ ആവില്ലല്ലോ. അപ്പോൾ ഞാനൊന്ന് മീഡിയം ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി മാറ്റി വെച്ച് ഉള്ളിയൊക്കെ മൂപ്പിച്ചെടുക്കുകയാണ്. ഒരു ഒരു സ്പൂണ് ഇഞ്ചിയും ഒരു ഇഞ്ചി പേസ്റ്റും ഒരു സ്പൂണ് വെളുത്തുള്ളി പേസ്റ്റും കേട്ടോ. അത് രണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി നന്നായിട്ടൊന്ന് പുകയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയൊക്കെ വരുന്ന സമയത്ത് ഉള്ളി വഴറ്റി വരുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, തക്കാളി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞാനൊരു അവസാനം ഒരു ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ ഫ്രണ്ട്സ്. പുളി ഇതാ കുതിർത്ത് വന്നു കേട്ടോ. ഞാൻ ആദ്യം കാണിച്ചു തന്നല്ലോ കുതിർക്കാനായിട്ട് വെച്ചത്. അപ്പോൾ കയ്യിൽ തന്നെ നന്നായിട്ടൊന്ന് പെനഞ്ഞ് കൊടുത്തിട്ട് ഇതിൻ്റെ വേസ്റ്റൊക്കെ എടുത്ത് മാറ്റിയിട്ട് പുളി വെള്ളമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഈ വേസ്റ്റ് നാരൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്ക് മാറ്റാം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വന്നിട്ട് ഇതും കൂടി ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ തക്കാളി, ഉള്ളി, പച്ചമുളക് എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റുള്ളൊരു മീൻ കറിയാണ് ഫ്രണ്ട്സ്. ആരും മിസ് ചെയ്യരുത് കേട്ടോ വീഡിയോ. ഒരു ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇടുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. ഏതൊന്ന് ഇട്ട് ഇട്ട് കൊടുത്താലും ഒന്ന് ഇളക്കി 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 കൊടുത്താൽ മതി കേട്ടോ. ഏ നമ്മൾ എന്തൊരു സാധനം ഇട്ട് കൊടുക്കുമ്പോഴും ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. ഇതാ എല്ലാം ഇളക്കി കൊടുത്ത് തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഉള്ളിയൊക്കെ എല്ലാം മയങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. തക്കാളിയെല്ലാം കുഴഞ്ഞ് എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ മല്ലിപ്പൊടി മല്ലിപ്പൊടി ഞാൻ കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട് കേട്ടോ. വലിയ ഒരു സ്പൂണിന് പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി മീൻകറിക്ക് കുറച്ച് മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്. വലിയൊരു സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തത്.
പിന്നെ മുളക് പൊടി അതെനിക്ക് അങ്ങനെ അളവ് പറയാൻ പറ്റില്ല, കാരണം ഓരോ മുളക് പൊടിക്ക് ഓരോ എരിവാണല്ലോ. ഏ അപ്പോൾ ഞാനിങ്ങനെ കറക്റ്റായിട്ട് പറഞ്ഞാൽ ചിലപ്പോൾ ഇത് കാണുന്ന നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കത് കറക്റ്റാവില്ല. അതുകൊണ്ട് നമ്മുടെ ഒരു എരിവിന് വേണ്ട പോലെ മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പം മുളക് പൊടി ഒരു രണ്ട് സ്പൂണ് ഇട്ട് കൊടുത്തിട്ടോ. എന്താ എന്നിട്ടൊന്ന് മൂടി വെച്ചു, തുറന്നു, ഇളക്കി ഇളക്കി കൊടുക്കാൻ പോവാണ്. എന്താ എല്ലാം കൂടിയിട്ട്. അപ്പോൾ ഈ പൊടികൾ ഇട്ട് ഇടുമ്പോൾ മാത്രം നമ്മൾ ഫ്ലെയിം കുറച്ച് കുറവാക്കി വെക്കണം കേട്ടോ ഫ്രണ്ട്സ്, ഇല്ലെങ്കിൽ വേഗം അടിപ്പിടിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഞാനിതാ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ വേസ്റ്റൊക്കെ എടുത്ത് മാറ്റി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു മീൻ കറിയാണ് ഫ്രണ്ട്സ്. പിന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ മീൻ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ തേങ്ങ തേങ്ങാപ്പാൽ എടുത്തല്ലോ, ഞാനിത് രണ്ടാം പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ രണ്ടാം പാല്. അപ്പോൾ തേങ്ങാപ്പാൽ വീഡിയോ കാണാൻ ആർക്കെങ്കിലും എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് തേങ്ങാപ്പാലിൻ്റെ വീഡിയോ വേണമെന്ന് ആരെങ്കിലും കമൻസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ തേങ്ങാപ്പാലിൻ്റെ റെസിപ്പി ഞാൻ ഇട്ട് തരാം കേട്ടോ. കാരണം വെറുതെ വെറുതെ നമുക്ക് ഒരേ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് തരാം. തേങ്ങാപ്പാൽ എങ്ങനെ ഈസിയായിട്ട് എടുക്കും അത് കാണിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ ഇതാ തേങ്ങാപ്പാൽ ഒഴിച്ചു. ചെമ്മീൻ നന്നായി കഴുകി വൃത്തിയാക്കി ചെമ്മീൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ചെമ്മീൻ ഇട്ട് കൊടുക്കും കഴുകുമ്പോൾ മുതുകിൽ മേലെ കറുപ്പ് കളറിലൊരു ഒരു നീളത്തിലൊരു നാരുണ്ട്, അത് എടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ വയറ് വേദന വരുന്നാണ് പറയുന്നത്. അപ്പം നമ്മളതൊക്കെ എപ്പോഴും എടുത്തിട്ട് ക്ലീൻ ചെയ്യുന്നതാണ് പതിവ് കേട്ടോ. ഇനിയിപ്പോൾ അത് അങ്ങനെ ഇട്ടിട്ട് കറി വയ്ക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻസ് ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അത് ഇട്ടിട്ട് ഇടാതെ നമ്മളത് വൃത്തിയാക്കിയില്ലെങ്കിൽ വയറുവേദന വരുന്നതാണ് പറയുന്നത്. ഞാനൊരു പരീക്ഷണത്തിനൊന്നും നിൽക്കണ്ട കേട്ടോ. ഏ എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ എനിക്ക് അറിയാവുന്നത് ഞാൻ ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ നമ്മളതൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ആ ആരെങ്കിലും കുക്കിങ്ങൊക്കെ കാണുന്നവർക്ക് അവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം അറിയുന്നവർക്ക് കാണുമ്പോൾ ഇതൊക്കെ പറയണോ, നമുക്കറിയില്ലേ അങ്ങനെ തോന്നും. പക്ഷെ കുക്കിംഗ് അറിയാത്തവരും ആദ്യമായിട്ട് പഠിച്ചു വരുന്നവർക്കൊക്കെ ഒരു ഉപകാരം ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഏ അപ്പോൾ ഇതാ ഒന്ന് നന്നായിട്ടൊരു ചെമ്മീനും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ചാറ് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്ക് ചെമ്മീനൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ടാകും. കറിയൊക്കെ നല്ല എന്താ പറയുക, നല്ല മണമൊക്കെ ഉണ്ടാകും. ഇതാ എല്ലാം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. ഇപ്പം നമ്മൾ പുളിവെള്ളം ഒഴിച്ചു, രണ്ടാം പാലും ഒഴിച്ചു, ഇങ്ങനെ തന്നെ കഴിക്കാം. പിന്നെ പക്ഷേ നമ്മൾ ഇന്നും ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് ഫസ്റ്റ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒഴിച്ച് കൊടുത്തത് ഒന്ന് രണ്ടാം പാല്, ഇപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നത് ഒന്നാം പാല്.
അങ്ങനെ ഞാൻ രണ്ട് പാൽ ഒഴിച്ചു കൊടുത്തായിട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ ദാ ഈ സമയത്ത് നമുക്ക് പാലൊക്കെ ഒഴിച്ചു കൊടുത്താൽ പിന്നെ മുളക് പൊടിയൊന്നും ഇടാൻ പറ്റില്ല കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ മുളക് പൊടി ഇടുമ്പോൾ തന്നെ മുളകൊക്കെ നമ്മൾ ആവശ്യത്തിന് ആദ്യം തന്നെ ഇട്ട് കൊടുക്കണം. ഈ ഒരു സമയത്ത് അവസാനം പാൽ ഒഴിക്കുന്ന സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ മാത്രം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ മുളക് മുളക് പെട്ടെന്ന് എരിവ് കുറഞ്ഞു പോയി, കറി എരിവില്ലല്ലോ അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ മുളക് പൊടി ഇട്ടാൽ ടേസ്റ്റ് മാറും. അതുകൊണ്ട് അങ്ങനെ എരിവ് വേണമെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് പച്ചമുളകൊക്കെ ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് കുറവായിട്ട് തോന്നിയത് കൊണ്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇളക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ കഴിക്കാം. പക്ഷേ ഞാൻ അവസാനം ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ടല്ലോ ഫ്രണ്ട്സ്, അതുകൂടി ഇട്ടാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് കാണാ കാണുക ഫ്രണ്ട്സ്. അപ്പോൾ ദാ കുറച്ച് കറിവേപ്പില തണ്ടോടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു സ്പൂണ് അളവിൽ, ഒരുപാട് എണ്ണ ഞാൻ ഒഴിക്കാറില്ല കേട്ടോ, ഏ ഒരു സ്പൂണ് അളവിൽ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. ഒന്ന് മൂടി വെച്ചു കേട്ടോ. ഇതാണ് സംഭവം. ഞാൻ പറഞ്ഞ അവസാനമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് സംഭവം. കാഷ്നട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതുകൂടി ഇട്ട് കൊടുത്താൽ എന്താ പറയുക, കറിയുടെ ടേസ്റ്റ് തന്നെ വേറെ ലെവലാകും കേട്ടോ. അടിപൊളി ടേസ്റ്റാവും. ശരിക്കും ആ തേങ്ങാപ്പാൽ ഒഴിച്ചു, വെളിച്ചെണ്ണ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു, കറിവേപ്പില ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മൾ ചോറിൽ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഈ ഒരു കാഷ്നട്ട് കുറച്ചെടുത്തിങ്ങനെ പൊടിച്ചിട്ട് നമ്മൾ ഈ കറിയിൽ ഇട്ട് കൊടുത്താലേ ഭയങ്കര ടേസ്റ്റാണ്, കിടിലം ടേസ്റ്റാണ് ഫ്രണ്ട്സ്. എന്താ പറയുക, ദാ എല്ലാം കൂടിയിട്ട് ഇളക്കുകയാണ് കേട്ടോ ഞാൻ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെ ചെമ്മീനൊക്കെ നമ്മൾ കറി വയ്ക്കുമ്പോൾ കാഷ്നട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. കുറച്ച് വെറൈറ്റി മീനുകളൊക്കെ നമ്മൾ വെക്കുമ്പോൾ ഇങ്ങനെ കാഷ്നട്ട് ഇടും. എല്ലാ മീനിനും മീൻ കറിക്കൊന്നും അങ്ങനെ കാഷ്നട്ട് ഇട്ട് കൊടുക്കില്ല കേട്ടോ. അപ്പോൾ ഇത് കൂടി ഇട്ട് കൊടുത്താൽ ചാറിൻ്റെ ഈ കറി ഉണ്ടല്ലോ, ചെമ്മീൻ കറി, ഏ അതിൻ്റെ ലെവലേ വേറെ ലെവലാകും. എന്താ പറയുക, ചപ്പാത്തിക്ക് കഴിക്കാം, ദോശയ്ക്കൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചോറിനും അടിപൊളിയാണല്ലോ. ഇതാ എന്നിട്ട് ഞാനിതാ തുറന്ന് നോക്കി, എല്ലാ നല്ല കട്ടിയോടെ കുറുകിയ ചാറോടെ കട്ടിയോടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഫ്രണ്ട്സ്. അപ്പോൾ എന്താ ചെയ്യുക, അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാഷ്നട്ട് പൊടിച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ കാഷ്നട്ടൊക്കെ പൊടിച്ചിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഫ്രണ്ട്സ്. പിന്നെന്താണ്, എൻ്റെ വീഡിയോ, നമ്മുടെ ഈ മീ ചെമ്മീൻ കറിയുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായ ലൈക്ക് മറക്കരുത് കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് ഫ്രണ്ട്സ്മാർ ഈ വീഡിയോ കാണുന്നുണ്ടല്ലേ.
അവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെന്താണ്, അതുപോലെ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അവരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുമല്ലോ, അവർക്കൊരു സന്തോഷമാകുമല്ലോ ഇതുപോലെ ചെമ്മീൻ കാഷ്നട്ട് പൊടിച്ചിട്ടും തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും മീൻ കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കാമല്ലോ. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു മീൻ കറിയാണ് കേട്ടോ. നമ്മുടെ ചെമ്മീൻ കറി ഇഷ്ടമായോ ഫ്രണ്ട്സ്? ലൈക്ക് മറക്കരുത് കേട്ടോ. ഞാൻ അഞ്ച് മണിക്കാണ് വീഡിയോ ഇടുന്നത് കേട്ടോ, വൈകിട്ട് അഞ്ച് മണിക്ക്, ഈവനിങ് അഞ്ച് മണിക്ക്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം, കാണണം കേട്ടോ ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റുള്ള ഒരു ചെമ്മീൻ കറിയാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനത്തെ ചോറൊക്കെ വിളമ്പാണ്. ഇനിയിതിപ്പോൾ ചോറിലും കൂടി ഒഴിച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കണ്ടല്ലോ. പിന്നെ ദോശയ്ക്കൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ചപ്പാത്തിക്ക്, ദോശയ്ക്ക്, ഇഡ്ഡലിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു കറി. അടിപൊളി. പുട്ട് പുട്ട് പുട്ടിന് ഭയങ്കര ടേസ്റ്റാണ് ഫ്രണ്ട്സ്. കുറ്റിപ്പുട്ടിന് ഭയങ്കര ടേ മീൻകറി, ചിക്കൻ കറി അങ്ങനെയൊക്കെ കറിയൊക്കെ പുട്ടിന് നല്ല ടേസ്റ്റല്ലേ. എനിക്ക് മീൻകറി ഒഴിച്ചിട്ട് പുട്ടൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പുട്ടിനൊക്കെ നമുക്ക് ഒഴിച്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാത്തിനും കോമ്പിനേഷനായിട്ടുള്ളൊരു മീൻ കറിയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ദാ ചോറിലൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ കഴിക്കാൻ പോവുകയാണ് ഫ്രണ്ട്സ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്മാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഇതുപോലെ കഴിച്ചിട്ട് ഹാപ്പി ആയിരിക്കട്ടെ. അപ്പോൾ ഞാനിനി ഇതാ ചെമ്മീൻ പൊരിച്ചത് കൂടി കുറച്ച് വെച്ചു കേട്ടോ. ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ വീട്ടിലെ ചെമ്മീൻ കറിയും ചെമ്മീൻ പൊരിച്ചതും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് മറക്കരുത്. ബൈ.